ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം Thailand Cambodia border issue. Thailand Cambodia border ഇഷ്യൂവിന്റെ പ്രധാന കാരണം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. തായ്ലൻഡും കംബോഡിയയും തമ്മിൽ ബോർഡർ ഇഷ്യൂസ് കഴിഞ്ഞ ഒരു 100 വർഷമായിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. തായ്ലൻഡ് കംബോഡിയ എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങൾ ഒരു കാലത്ത് കൊളോണിയൽ ശക്തികളുടെ പിടിയിലായിരുന്നു എന്ന് നമുക്കറിയാം. എല്ലാ ഏഷ്യൻ രാജ്യങ്ങളെ പോലെ തന്നെ ഇവയും കൊളോണിയൽ ശക്തികളുടെ പിടിയിലായിരുന്നു. ഫ്രാൻസിന്റെ ആധിപത്യത്തിന് ശേഷം കംബോഡിയ സ്വതന്ത്രമാവുന്നു. ഫ്രാൻസിന്റെ കൊളോണിയൽ ടൈമിൽ അവർ കംബോഡിയയെ സ്വതന്ത്രമാക്കിയപ്പോൾ കംബോഡിയൻ ബോർഡർ പുനർനിർണയിച്ചു. ആ പുനർനിർണയിച്ച സമയത്ത് തായ്ലൻഡിനും കംബോഡിയയുടെയും ബോർഡറിൽ ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രമുണ്ട്. പ്രൈ വിഹാർ എന്നാണ് ആ ക്ഷേത്രത്തിന്റെ പേര്. ആ ക്ഷേത്രം പൂർണ്ണമായിട്ടും പിന്നെ കംബോഡിയയുടെ കീഴിലാക്കിക്കൊണ്ട് അതിർത്തി പുനർനിർണയിക്കുകയുണ്ടായി. എന്നാൽ തായ്ലൻഡ് ഈ നീക്കത്തെ അംഗീകരിച്ചില്ല. കാരണം കംബോഡിയയുടെ ഭാഗമായിട്ട് ഉണ്ടായിരുന്ന പ്രായ് വിഹാറിനെ തായ്ലൻഡുകാരും പുണ്യഭൂമിയായിട്ട് പുണ്യക്ഷേത്രമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഇത് അവരുടെ ലാൻഡിലാണ് എന്ന് അവർ വിശ്വസിച്ചിരുന്നു. ഇത് ഖമർ ഡിനാസ്റ്റി, കംബോഡിയയിൽ അധികാരത്തിലുണ്ടായിരുന്ന ഡിനാസ്റ്റിയുടെ ഭരണകാലത്താണ് ഏകദേശം 1000 AD 1000-നും 1200-നും ഇടയിലുള്ള ഒരു കാലഘട്ടത്തിലാണ് നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതുന്നു. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഇത് നിർമ്മിക്കപ്പെട്ടു എങ്കിലും തായ്ലൻഡുമായിട്ട് അഭേദ്യമായൊരു ബന്ധമാണുള്ളത്. ഒരു കാലത്ത് തായ്ലൻഡിന്റെ അധീനതയിലായിരുന്നു ഈ ഒരു ക്ഷേത്രമുണ്ടായിരുന്നതെങ്കിലും പിന്നീട് കംബോഡിയയുടെ കീഴിലേക്ക് ഫ്രഞ്ച് ഭരണസമയത്ത് മാറുകയുണ്ടായി. അതിനാൽ തന്നെ ഈ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രായ് വിഹാർ എന്ന് പറഞ്ഞ ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പിന്നെ ഒരു തർക്കങ്ങൾ വളരെ കാലം നിലനിന്നു. 1962-ൽ ഇത് ഈ പ്രദേശത്തിന്റെ ഓണർഷിപ്പുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. കംബോഡിയയുടെ ആഭ്യന്തര കലാപം മൂർച്ഛിച്ച് നിൽക്കുന്ന സമയമായതുകൊണ്ട് വിഷയം കുറേ നാളത്തേക്ക് സൈലന്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഡോർമെന്റ് സ്റ്റേജിലായിരുന്നു. പിന്നീട് 2008-ൽ കംബോഡിയ, 2008-ന് മുമ്പ് 1990-കളിൽ തന്നെ International Criminal Court of Justice ICJ ഇതിനകത്തൊരു പരിഹാരം കണ്ടു. അനുകൂലമായിട്ടൊരു വിധി കംബോഡിയയ്ക്ക് നൽകിക്കൊണ്ട് ഇത് കംബോഡിയയുടെ ഭാഗമായിട്ട് നിലനിൽക്കേണ്ട ക്ഷേത്രമാണെന്നും കംബോഡിയയുടെ ഭൂമിയിലാണ് ഇത് നിൽക്കേണ്ടതെന്നും വിധി വന്നു. ഈ വിധി തായ്ലൻഡ് അംഗീകരിച്ചില്ല. എങ്കിലും കംബോഡിയയ്ക്ക് അനുകൂലമായി കിട്ടിയ വിധിയുടെ ബലത്തിൽ 2008-ൽ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇത് ഉൾപ്പെടുത്തുവാനായിട്ട് കംബോഡിയയ്ക്ക് സാധിച്ചു. ഇതോടുകൂടി പ്രശ്നം കൂടുതൽ രൂക്ഷമായി. തായ്ലൻഡ് ഈ വിഷയത്തെ കൂടുതൽ ഗൗരവമായി കാണുകയും ഈ വിഷയം കൂടുതൽ ചർച്ചയ്ക്ക് വെക്കുകയും ചെയ്തതിനു ശേഷം അവർ തമ്മിൽ പലപ്പോഴും ബോർഡറിനകത്ത് സൈന്യങ്ങളെ വിന്യസിക്കുന്ന കാലത്തേക്ക് തരത്തിലേക്ക് എത്തിയിരുന്നു.
പരിഹാരമില്ലാതെ തന്നെ തുടരുകയായിരുന്നു. 2025 കഴിഞ്ഞ മാസം ഈ ജൂലൈയിൽ തന്നെ ഉണ്ടായ ഒരു തായ്ലൻഡിലെ ഏകദേശം ഈ 12ഓളം ആർമി പേഴ്സണൽസ് കംബോഡിയയുടെ അറ്റാക്കിൽ കൊല്ലപ്പെടുകയും തിരിച്ചുള്ള അറ്റാക്കിൽ കംബോഡിയയുടെയും കുറച്ച് ആർമി കൊല്ലപ്പെടുകയും ചെയ്തു. അങ്ങനെ ഈ പ്രായ് വിഹാർ എന്ന് പറയുന്ന കംബോഡിയ തായ്ലൻഡ് ബോർഡറിലുള്ള ഈ ക്ഷേത്രത്തെ ചൊല്ലിയുള്ള തർക്കമാണ് ഒരു യുദ്ധ സമാനമായ അന്തരീക്ഷത്തിലേക്ക് വളർന്നത് എന്നുള്ളതാണ്. തർക്കത്തിന്റെ പ്രധാന കാരണം ഈ ക്ഷേത്രത്തിന്റെ പൈതൃകത്തെ ചൊല്ലിയുള്ള തർക്കവും രാജ്യത്തിന്റെ ഭാഗമായി നിലനിൽക്കണമെന്നുള്ള തർക്കവുമാണ്. CGI, Criminal Court of Justice, International Criminal Court of Justice തീർച്ചയായും ഇത് കംബോഡിയയ്ക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഈ പ്രശ്നം അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷെ തായ്ലൻഡ് സ്വന്തം പൈതൃകത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇതിനെ കാണുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പ്രശ്നം ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.